നമസ്കാരം. കഴിഞ്ഞ രണ്ട് വീഡിയോയിലൂടെ Bhaashayum Vyaakaranavum എന്നുള്ള വിഷയങ്ങളാണല്ലോ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ അക്ഷരമാലകളെ പറ്റിയും അവയുടെ ഉത്ഭവ രീതിയും അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളെപ്പറ്റിയും പറഞ്ഞു. അതുകൂടാതെ ഗുരു, ലഘു മുതലായവയും എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നും അവയുടെ അളവുകളും നമ്മൾ വിവരിച്ചു. മാത്ര എന്ന രീതിയിൽ എങ്ങനെ ഗുരുവിനെയും ലഘുവിനെയും കണക്കാക്കും എന്നെല്ലാം നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് പദ്യത്തെ പറ്റി പഠിക്കാം. കാരണം ഈ പഠിച്ചതെല്ലാം കൂടുതലായിട്ടും നമുക്ക് ഉപയോഗപ്പെടുന്നത് പദ്യത്തിലാണ്. പദ്യം എഴുതുന്നതിനും വായിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ഈ വക കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. Malayalam Grammer ഇൽ അഥവാ വ്യാകരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ് വൃത്തവും അലങ്കാരവും എന്നുള്ളത്. അതിലുള്ള വൃത്തത്തിനെ പറ്റിയാണ് ഇനി നമ്മൾ പഠിച്ചു പോകുന്നത്. അതിൽ പദ്യത്തെയാണ് നമ്മൾ തരംതിരിച്ച് ഓരോ വൃത്തത്തിൽ എങ്ങനെ പദ്യം എഴുതുക എന്നെല്ലാം കണക്കാക്കുന്നത്. ഇനി നമുക്ക് പദ്യത്തെ പറ്റി പദ്യത്തിലേക്ക് പ്രവേശിക്കാം. പദ്യത്തെ നമുക്ക് പല വിധത്തിലുള്ള വൃത്തങ്ങളിലൂടെ കണക്കാക്കേണ്ടതുണ്ട്. അപ്പൊ എന്താണ് പദ്യം, അതിൽ വൃത്തം എന്താണെന്ന് നമുക്കൊരു ശ്ലോകത്തിലൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. പദ്യം വാർക്കുന്ന തോതല്ലോ വൃത്തമെന്നിഹ ചൊൽവത്, പാദം പദ്യത്തിനുള്ള അംഗം കൈകാൽ ദേഹത്തിനെന്ന പോൽ. ഇതാണ് ആ ശ്ലോകം. ഇനി നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് പോകാം.
പദ്യം വാർക്കുന്ന തോതല്ലോ വൃത്തമെന്നിഹ ചൊൽവത്, പാദം പദ്യത്തിനുള്ളംഗം കൈകാൽ ദേഹത്തിനെന്ന പോൽ. പദ്യത്തിന് നാല് പാദങ്ങളുണ്ട്. ഈ പാദങ്ങൾ നമ്മുടെ ശരീരത്തിന് കൈകാലുകൾ എന്ന പോലെയാണെന്നാണ് സങ്കല്പം. അതായത് ഒരു ലൈൻ, നാല് ലൈൻ, ആദ്യത്തെ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. നാല് പാദം ചേർന്നത് ഒരു പദ്യം അഥവാ ഒരു ശ്ലോകം. ആദ്യത്തെ രണ്ട് പാദങ്ങളെ പൂർവാർത്ഥം എന്നും ഒടുവിലത്തെ രണ്ട് പാദങ്ങളെ ഉത്തരാർത്ഥം എന്നും പറയുന്നു. അർത്ഥങ്ങൾ രണ്ടും സന്ധി കൊണ്ടും മറ്റും കൂട്ടിച്ചേർക്കരുത്.
ഒന്നും മൂന്നും പാദങ്ങളെ വിഷമങ്ങൾ എന്നും രണ്ടും നാലും പാദങ്ങളെ സമങ്ങൾ എന്നുമാണ് പറയുന്നത്. പാദങ്ങൾക്ക് ചില ദിക്കിൽ അല്പം നിർത്തേണ്ടി വരും. അതിനാണ് യതി എന്ന് പറയുന്നത്. ഒരു പദ്യത്തിൻ്റെ നാല് പാദത്തിനും ഒരേ ലക്ഷണമായാൽ അത് സമവൃത്തമാണ്. ഒന്നും മൂന്നും രണ്ടും നാലും വരികൾ ഒരുപോലെ വന്നാൽ അത് അർത്ഥസമവൃത്തം. നാല് പാദവും നാല് രീതിയിൽ വന്നാൽ വിഷമവൃത്തം. ഇങ്ങനെയാണ് പാദത്തിൻ്റെ കണക്ക്.
അടുത്തതായിട്ട് ഈ വൃത്തം കണക്കാക്കുമ്പോൾ ഈ പാദങ്ങളെ, പദ്യത്തിൻ്റെ ഓരോ പാദങ്ങളെയും നമ്മൾ തരംതിരിച്ച് ഓരോ പാർട്ടായിട്ട് തിരിക്കേണ്ടതുണ്ട്. അതിന് മുമ്മൂന്ന് ഗണങ്ങളുള്ള ഭാഗങ്ങളായിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. മൂന്നക്ഷരം കൂടുന്ന ഗണങ്ങൾ ആയിട്ടാണ് തിരിക്കുന്നത്. അതിനും ഒരു ശ്ലോകമുണ്ട്, അത് നമുക്ക് ഇവിടെ നോക്കാം.
ആദിമധ്യാന്തവർണ്ണങ്ങൾ ലഘുക്കൾ യരതങ്ങളിൽ ഗുരുക്കൾ ഭജസങ്ങൾക്ക് മനങ്ങൾ ഗലമാത്രമാം. യരത ഭജസ മന എന്ന് ഓർത്തിരുന്നാൽ മതി. ഒന്നുകൂടി പറയാം. പാദത്തിലെ അക്ഷരങ്ങളെ ഗണങ്ങളായി തിരിച്ചിരിക്കുന്നു. മൂന്നക്ഷരം ചേർന്ന ഒരു ഗണം. ഗുരു, ലഘു എന്നീ ക്രമമനുസരിച്ച് ഗണം എട്ട് തരത്തിൽ വരും. അതായത് ആദിലഘു യഗണം, മധ്യലഘു രഗണം, അന്ത്യലഘു തഗണം. അപ്പോൾ യ ര ത ഓർത്തിരുന്നാൽ മതി. അടുത്തത് ആദിഗുരു ഭഗണം, മധ്യഗുരു ജഗണം, അന്ത്യഗുരു സഗണം. ഭ ജ സ. ഇനി സർവഗുരു, അത് മ, എല്ലാം ഗുരു ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ സർവലഘു, അത് നഗണം. ഇതാണ് ആദിമധ്യാന്ത വർണ്ണങ്ങൾ ലഘുക്കൾ യരതങ്ങളിൽ ഗുരുക്കൾ ഭജസങ്ങൾക്ക് മ നങ്ങൾ ഗലമാത്രമ. ഗ ല എന്ന് പറഞ്ഞാൽ ഗുരു ലഘു.
ഇത്രയും വിശദീകരിച്ചതിന് ശേഷം ഇനി നമ്മൾ പ്രധാന ഭാഗമായ വൃത്തത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വൃത്തം സംസ്കൃത വൃത്തമെന്നും ഭാഷാവൃത്തമെന്നും രണ്ട് തരത്തിലുണ്ട്. സംസ്കൃത വൃത്തം തന്നെ പല വിധത്തിലുണ്ട്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട സംസ്കൃത വൃത്തങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതൊന്നും നമ്മൾ ബേസിക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരിക്കലും മറന്നു പോവുകയില്ല. നമുക്കിതെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റും. കണക്കിൻ്റെ കാര്യം പറഞ്ഞ മാതിരിയാണ്, ബേസിക് നമ്മൾ ബൈഹാർട്ടായിരിക്കണം. അതുകൊണ്ടാണ് എളുപ്പ വഴിയിൽ മനസ്സിലാക്കാനായിട്ട് ചെറിയ ചെറിയ ശ്ലോകങ്ങളും പദ്യങ്ങളും എല്ലാം കൊടുക്കുന്നത്. ഇനി വേറൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സംസ്കൃത വൃത്തങ്ങൾ, ശ്ലോകങ്ങൾ അഥവാ പദ്യങ്ങൾ നാല് ലൈൻ, അതായത് നാല് പാദങ്ങൾ ഉണ്ടായിരിക്കുന്നത് നമ്മൾ പഠിച്ചു. അവയിൽ ഓരോ പാദത്തെയും, അതായത് ഓരോ ലൈനെയും നമ്മളെടുത്ത് മുമ്മൂന്ന് അക്ഷരങ്ങളായിട്ട് തിരിക്കുക. ഇവ ഓരോന്നും ഓരോ ഗണങ്ങളാണ്. എന്നിട്ട് അതിൽ യ, ര, ത, ഭ, ജ, സ ഇതിൽ ഏത് ഗണമാണെന്ന് നമ്മൾ നോക്കുക. ഓരോ ഗണവും, അതായത് ആദ്യ ലഘു, മധ്യലഘു, അന്ത്യലഘു, ഇങ്ങനെ നോക്കി അവയ്ക്ക് ആ പേര് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വൃത്തത്തിൻ്റെ ലക്ഷണം മനസ്സിലാവും. അങ്ങനെയാണ് നമ്മൾ ഈ വൃത്തത്തെപ്പറ്റി പഠിക്കേണ്ടത്. ഇനി നമുക്ക് സബ്ജക്റ്റിലേക്ക് വരാം. ആദ്യമായിട്ട് ഇന്ദ്രവജ്ര. അതിൻ്റെ ലക്ഷണം കേൾ ഇന്ദ്രവജ്രയ്ക്ക് തതം ജഗംഗം. കേൾ ഇന്ദ്രവജ്രയ്ക്ക് തതം ജഗംഗം. ത ത ജ ഗ ഗ, ഇങ്ങനെയാണ്. അതിൻ്റെ ഉദാഹരണം നമുക്ക് നോക്കാം. കാർകൊണ്ട് മിണ്ടാതൊരു കൊണ്ടൽ പോലെ, കല്ലോലമില്ലാതൊരു ആഴി പോലെ, കാറ്റിൽ പെടാ ദീപവുമെന്ന പോലെ നിഷ്പന്ദമായി പ്രാണനടക്കി വച്ചും. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ പദ്യത്തിന്റെ ഗണങ്ങൾ നമ്മൾ ഒന്ന് തിരിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ ലക്ഷണങ്ങളൊത്തതാണ് ഇന്ദ്രവജ്ര എന്ന് പറയുന്നത്. അടുത്തത് ഉപേന്ദ്രവജ്ര. ഉപേന്ദ്രവജ്രയ്ക്ക് ജതം ജഗംഗം. ജ ത ജ ഗ ഗ. ഇവിടെ ഇന്ദ്രവജ്രയും ഉപേന്ദ്രവജ്രയും തമ്മിൽ ആദ്യത്തെ ഗണത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇന്ദ്രവജ്രയ്ക്ക് തതം ജഗംഗം, അതായത് ത ത ജ ഗ ഗ.
ഉപേന്ദ്രവജ്രയ്ക്ക് ജ ത ജ ഗ ഗ, അതായത് ആദ്യത്തെ ഗണം മാത്രമേ അതിന് മാറ്റമുള്ളൂ. അടുത്തത് ഉപജാതിയാണ്. അതിന്റെ ലക്ഷണം അത്രേന്ദ്രവജ്രാംഘ്രി ഉപേന്ദ്രവജ്ര കലർന്നു വന്നാൽ ഉപജാതിയാകും. അതായത് ആദ്യത്തെ പാദം ഇന്ദ്രവജ്രയും രണ്ടാമത്തെ പാദം ഉപേന്ദ്രവജ്രയും മൂന്നാമത്തെ പാദം ഇന്ദ്രവജ്രയും നാലാമത്തെ പാദം ഉപേന്ദ്രവജ്രയും വന്നു കഴിഞ്ഞാൽ അതിനെ ഉപജാതി എന്ന് പറയുന്നു. ഇനി നമുക്ക് തുടർന്നുള്ള വൃത്തങ്ങളെ പറ്റിയും പഠിക്കാൻ ശ്രമിക്കാം.
അടുത്തത് മാലിനി. നനമയയുഗമെട്ടിൽ തട്ടണം മാലിനിക്ക്. ന ന മ യ യ, എട്ടാമത്തെ അക്ഷരത്തിൽ യതി. ഇതാണ് മാലിനിയുടെ. ഇനി പഞ്ചചാമരം. ജരം ജരം ജഗം നിരന്നു പഞ്ചചാമരം വരും. ജ ര ജ ര ജ ഗ, ഇതാണ് പഞ്ചചാമരത്തിൻ്റെ ഉദാഹരണം. പറയാൻ നമുക്ക് തൽക്കാലത്തേക്ക് സമയമില്ല, കാരണം എല്ലാം പഠി ഒത്തിരി പഠിക്കാനുണ്ട്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഉദാഹരണങ്ങളൊന്നിൻ്റെ തരുന്നില്ല, നമുക്ക് നോക്കി ചെയ്യാവുന്ന മാത്രമേ ഉള്ളൂ. ഇതിൽ മെയിനായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുള്ളൂ. അതായത് നമ്മളാദ്യം ഓരോ ലൈനും മൂന്ന് മൂന്ന് അക്ഷരം വച്ച് തിരിക്കുക. അതിൽ ഗുരു ലഘു എന്നുള്ള അടയാളപ്പെടുത്തി പോവുക. അത് ഏത് ഗണമാണെന്ന് നോക്കി വയ്ക്കുക. എന്നിട്ട് ഇത് ഏതിൽ ഏത് വൃത്തത്തിൻ്റെ ലക്ഷണമാണെന്ന് ഈ ലക്ഷണം കാണാപ്പാഠം പഠിച്ചാൽ നമുക്ക് ഓർത്തിരിക്കാവുന്നുള്ളൂ. അങ്ങനെ ചെയ്ത് ശീലിക്കണം. ഇനി വേറൊന്ന് മന്ദാക്രാന്ത. മന്ദാക്രാന്ത മഭനതതംഗം നാലുമാർ ഏഴുമായിഗം. ഒന്നുകൂടെ ചെല്ലാം. മന്ദാക്രാന്ത മഭനതതകം നാലുമാർ നാലും ആറേഴുമായിഗം. മ ഭ ന ത ത ഗ ഗ, നാലിലും ആറിലും ഏഴിലും യതി വേണം എന്നർത്ഥം. അടുത്തത് ശാർദൂല വിക്രീഡിതം. പന്ത്രണ്ടാൽ മസജം സതന്ത ഗുരുവും ശാർദൂല വിക്രീഡിതം. അതായത് മ സ ജ സ ത ത ഗ, പന്ത്രണ്ടാമത്തെ അക്ഷരത്തിൽ യതി വേണം. ഇനി വേറൊന്ന് സ്രങ്ധര. ഏഴേഴായി മൂന്ന് ഖണ്ഡം മരഭനയയം സ്രങ്ധരാവൃത്തമാകും. മ ര ഭ ന യ യ യ, ഏഴാമത്തെ അക്ഷരത്തിൽ യതി വേണം.
ഇനി വേറൊന്ന് നോക്കാം. കുസുമമഞ്ജരി. രം നരം നരനരം നിരന്നു വരുകിലോ കുസുമമഞ്ജരി. ര ന ര ന ര ന ര ഇങ്ങനെ വന്നാൽ അത് കുസുമമഞ്ജരി.
അനുഷ്ടുപ്പ് എട്ടക്ഷരം കൂടിയത്. പല പ്രധാനപ്പെട്ട മന്ത്രങ്ങളും അനുഷ്ടുപ്പ് ഛന്ദസ്സിലാണ് സാധാരണ എഴുതി കാണാറുള്ളത്. അതിൻ്റെ ഒരു പദ്യത്തിലൂടെ നമുക്ക് ആദ്യം മനസ്സിലാക്കാം.
ഏതുമാവാം ആദ്യവർണം നസങ്ങളതിനപ്പുറം എല്ലാ പാദത്തിലും വർജ്യം. പിന്നെ നാലിൻ്റെ ശേഷമായി സമത്തിൽ ജഗണം വേണം ജസമോജത്തിൽ വർജ്യമാം. ഇതാണ് അനുഷ്ടുഭത്തിൻ്റെ ലക്ഷണം കവിസമ്മതം. സമത്തിൽ ആദ്യപരമായി രേഫവും പതിവില്ല കേൾ, നോക്കേണ്ട ഇഹ സർവത്ര കേൾവിക്കുള്ളൊരു ഭംഗിതാൻ. എല്ലാ പാദത്തിലും ആദ്യക്ഷരം ഗുരുവോ ലഘുവോ ആകാം. എന്നാൽ തുടർന്ന് ന ഗണമോ സ ഗണമോ വരരുത്. സമപാദത്തിൽ നാലക്ഷരം കഴിഞ്ഞ് ജഗണമോ സഗണമോ പാടില്ല. ആദ്യക്ഷരം കഴിഞ്ഞ് സമപാദത്തിൽ രഗണവും വരരുത്. പാദാന്ത്യത്തിലെ അക്ഷരം ഗുരുവോ ലഘുവോ ആകാം. ഇത് കേൾക്കാനുള്ള ഭംഗിയാണ് മുഖ്യം. ഈ പദ്യം പഠിച്ചാൽ നമുക്ക് ഏറെക്കുറെ ഇതെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആദ്യം അതിൻ്റെ അനുഷ്ടുപ വൃത്തത്തിലുള്ള ഒരു ശ്ലോകം എഴുതുക. എന്നിട്ട് അതിനെ മൂന്ന് മൂന്ന് അക്ഷരങ്ങളായി തിരിക്കുക. അതിന് ഏതൊക്കെ വർണ്ണങ്ങളാണെന്ന്, അതായത് ഗുരുവാണോ ലഘുവാണോ എന്നുള്ളത് അടയാളപ്പെടുത്തുക. ലഘുവാണെങ്കിൽ ചന്ദ്രക്കല, ഗുരുവാണെങ്കിൽ നേർരേഖ, ഇങ്ങനെ വരച്ച് വരച്ച് പോവുക. എന്നിട്ട് അത് ഏത് ഗണത്തിൽപ്പെടും എന്ന് നോക്കുക. അങ്ങനെ നോക്കിയിട്ട് അത് ഈ പറഞ്ഞ പോലെ വരണം. മേലിൽ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വരണം.
ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് കേട്ടാൽ തന്നെ ബൈഹാർട്ടാവും. അങ്ങനെയാണ് പഠിക്കേണ്ടത്.
ഇനി ഒരു പ്രധാനപ്പെട്ട അർത്ഥസമവൃത്തത്തെ പറ്റി പഠിക്കാം. അർത്ഥസമവൃത്തം എന്നുള്ളത് അറിയാലോ. ഒന്നും മൂന്നും രണ്ടും നാലും ഒരുപോലെ വരിക. പുഷ്പിതാഗ്ര നനരയ വിഷമത്തിലും സമത്തിൽ പുനരിഹ നം ജജരംഗ പുഷ്പിതാഗ്ര. അതായത് ഒന്നും മൂന്നും വരിയിൽ ന ന ര യ, വേറെ രണ്ടും നാലിലും ന ജ ജ ര ഗ ഇങ്ങനെ വന്ന. ഇതാണ് പുഷ്പിതാഗ്ര എന്നുള്ളതിൽ.
ഇനി അടുത്ത ദിവസം മുതൽ നമ്മൾ ഭാഷാവൃത്തത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ മലയാള ഭാഷ ഏത് രീതിയിലാണ്, ഏതെല്ലാം വിധത്തിലാണ് എഴുതിയിരിക്കുന്നത് എന്നും എല്ലാം നമുക്ക് ഇതിനകത്തോടെ മനസ്സിലാക്കാം. അത് നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. നമസ്കാരം.